ഈ ഫോട്ടോ കാണുന്ന ആളുടെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് എന്ത് തോന്നും? ഭയങ്കര പാവമായിട്ട് തോന്നുമല്ലേ? ഓ, എന്ത് നല്ല പാവം. പക്ഷേ ഇയാൾ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഇയാളെ അടിച്ചു കൊല്ലാനുള്ള ദേഷ്യം തോന്നും. സോ ഇദ്ദേഹത്തിൻ്റെ പേരാണ് autoshankar. യഥാർത്ഥ പേര് ഗൗരി ശങ്കറാണ്, ബട്ട് ആൾക്കാരെല്ലാം കൂടെ കൊടുത്ത പേരാണ് autoshankar. ഇയാൾ ചെയ്ത കൊലപാതകം അതുപോലെ തന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും. ഇപ്പോഴത്തെ ഡോൺ അല്ലെങ്കിൽ നമ്മൾ ഡോൺസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ദാവൂദിൻ്റെയൊക്കെ പേരായിരിക്കും. പക്ഷേ എൺപതുകളിലും തൊണ്ണൂറ് സമയങ്ങളിലൊക്കെ തമിഴ്നാട്ടിൽ താമസിച്ചിരുന്ന ഒരാളാണ് ഈ autoshankar എന്ന് പറഞ്ഞ ഈ പുള്ളിക്കാരൻ. ഇയാൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളും ഇയാൾ കൊന്ന എത്ര പേരുടെ ജീവിതങ്ങളും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. സോ ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. സോ ഈ പുള്ളിക്കാരൻ്റെ പേര് autoshankar എന്ന് പറഞ്ഞ പുള്ളി യഥാർത്ഥ പേര് ഗൗരി ശങ്കരനാണ്. പുള്ളിക്കാരൻ ജനിച്ച എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിലാണ് ജനിച്ചത്. പുള്ളിക്കാരൻ്റെ അച്ഛനും അമ്മയും എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ തന്നെ അച്ഛനുണ്ടെങ്കിൽ ഒരാൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവർ ജനിച്ച് രണ്ട് മക്കളാണ്, ഗൗരി ശങ്കറും ഇളയതൊരു മോഹൻ എന്ന് പറഞ്ഞൊരു പയ്യൻ. അപ്പം ഇവർ ജനിച്ചൊക്കെ കഴിഞ്ഞ് കുറച്ച് വർഷം കഴിഞ്ഞപ്പോൾ ഇവർ അച്ഛൻ വേറൊരു പെണ്ണിൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. അത് കഴിഞ്ഞ് കുറച്ച് വർഷം കഴിഞ്ഞ് ഒരു വർഷത്തോളം, കൃത്യം വർഷം ഓർമ്മയില്ല, ബട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ ഓട്ടോ ശങ്കറിൻ്റെ അമ്മ വേറൊരു ഒരാളോട് ഒളിച്ചോടുകയും ചെയ്തു. പിന്നെ ഇവർ autoshankar അതുപോലെ തന്നെ അനിയനും ഒറ്റയ്ക്കായിരുന്നു, അതും വല്യമ്മയുടെ കൂടെ ആയിരുന്നു താമസിച്ചിരുന്നത്. സോ പഠിപ്പൊന്നും വലുതായിട്ട് വരാത്ത ഓട്ടോ ശങ്കറിന് ചെറുപ്പത്തിൽ തന്നെ ഒരു പതിനെട്ട് വയസ്സൊക്കെ ആയപ്പം തന്നെ ഒരു പുള്ളിക്കാരിയായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടത്തിലൊക്കെ ആയിരുന്നു. അങ്ങനെ അവർ കല്യാണം കഴിക്കുന്നു, കൊച്ചും ഉണ്ടാകുന്നു. പക്ഷേ അവിടുത്തെ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയ ഗൗരിശങ്കരൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്നൈയിലോട്ട് വരുന്നു. ചെന്നൈയിൽ ഫാമിലിയായിട്ടൊക്കെ വന്നതിന് ശേഷം ആദ്യമേ പെയിൻറ്റിങ് പണി അങ്ങനെയൊക്കെ ജോലികളൊക്കെ ചെയ്ത് നടക്കുന്ന സമയത്ത് ആ സമയത്ത് അവിടെ ഫ്ലഡും കാര്യങ്ങളൊക്കെ വന്ന് ഭയങ്കരമായിട്ട് ജോലിയൊന്നും കിട്ടാതാവുന്നുണ്ട്, ദാരിദ്ര്യത്തിലേക്ക് ഭയങ്കരമായിട്ട് പോകുന്നുണ്ട്. അപ്പോഴത്തേക്കും തന്നെ ഇപ്പം പുള്ളിക്കാരൻ കല്യാണം കഴിച്ചിട്ടുണ്ട്, ഒരു മോളുണ്ട്, പിന്നെ ഇപ്പം വൈഫ് പ്രഗ്നൻറ്റുമാണ്. അപ്പം കഴിക്കാൻ പോലും ഒന്നുമില്ലാതെ നിൽക്കുന്ന സമയമാണ്. അപ്പോഴത്തേനും എന്താ പറയുക, ഫുഡിന് വേണ്ടി വെളിയിലൊക്കെ അന്വേഷിച്ച് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു ആശാരിയുണ്ട്, മേശിരിയുണ്ട്. അപ്പം മേസ്തിരിയുടെ അവിടെ ചെന്നിട്ട് മേസ്തിരിയുടെ അവിടെ ചെന്ന് കടം ചോദിക്കാമെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ പോകുമ്പം അവിടെ അരികിലായിട്ട് പലചരക്ക് കടയൊക്കെ ഉണ്ടല്ലോ, അത് കണ്ട് അവിടെ കുറച്ച് കടം വാങ്ങാമെന്ന് പറഞ്ഞ് ആ കടക്കാരനോട് എനിക്ക് കുറച്ച് ക്യാ അരിയൊക്കെ തന്ന് സഹായിക്കണം, ഇപ്പം എൻ്റെ എല്ലാം പിന്നെ ഞാൻ തരാമെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ്റെ അടുത്ത് പറയുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും പുള്ളിക്കാരൻ താഴെ നിങ്ങൾക്ക് കാശുണ്ടെങ്കിൽ വന്ന് വാങ്ങ്, ഇല്ലെങ്കിൽ നീ പട്ടിണി കിടന്ന് ചാവ് നിൻ്റെ കുടുംബം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇത് ചെയ്യുന്നു. അപ്പം എന്നിട്ട് ഇങ്ങനെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, പുള്ളിക്കാരൻ പോകുന്നതൊന്നും ചെയ്യുന്നില്ല, അവിടെ തന്നെ നിൽക്കുക. സോ ഇങ്ങനെ നിന്നുകൊണ്ടിരുന്നപ്പോൾ ഒരു പോലീസുകാർ ആ സൈഡിൽ കൂടെ വന്നപ്പോൾ ഈ കടക്കാരൻ പറഞ്ഞ് എന്നെ എന്തോ കൈ എന്താ പറയുക ലഞ്ച്, അതായത് എന്താ പറയുക നമ്മളെ കയ്യിൽ നിന്ന് എനിക്ക് നമ്മൾ ഗുണ്ടകളൊക്കെ പിരിക്കുമല്ലോ, കാശ് പിരിക്കുന്നതാണ്, കാ അത് കണക്ക് കാശ് തരാൻ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുവാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഇത് കേട്ട പോലീസുകാരൻ എന്ത് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് ഇവനെ അടിക്കുന്നു, അടിച്ച് അവിടെ താഴെ ഇടുന്നു. എന്നിട്ട് ആ പോലീസുകാരൻ പോയി. ഇവനുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ അവിടെ മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുക, അവിടുന്ന് എണീറ്റ് വീട്ടിൽ പോയി. വീട്ടിൽ ചെന്ന് നിൽക്കുമ്പോഴത്തേന് മോൾ അവിടെ സൈഡിലൊരു വിശന്നൊക്കെ വല്ലാതെ കിടക്കുന്നത്, വൈഫും കുഞ്ഞുണ്ട് വയറ്റിൽ, ഫുഡൊന്നും കൊടുക്കാൻ പറ്റില്ല. ഇതെല്ലാം ഭയങ്കരമായിട്ട് പുള്ളിക്കാരൻ വിഷമമെല്ലാമായിട്ട് ഭയങ്കര വിഷമമായിപ്പോയി. പുള്ളിക്കാരൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ തിരിച്ചിറങ്ങി ആ കടയിൽ നോക്കി പിന്നെയും ചെന്നു. അവിടെ ചെന്നപ്പോൾ ഈ എന്തോ ചെയ്തു, ആ നേരത്തെ കണ്ട കടക്കാരൻ എന്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരനെ നോക്കി ഭയങ്കരമായിട്ട് ചിരിച്ച്, എന്താടാ ഇനി വല്ലതും വേണമെന്ന് ചോദിച്ച് പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഇത് ഇവനെ ഭയങ്കരമായിട്ട് ഓട്ടോ ശങ്കരനെ ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്യാൻ തുടങ്ങി. എന്ത് ചെയ്തെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ കടയിൽ കയറി ഇവനെ ഈ ഒരു കടക്കാരനെ പുൾ ഭയങ്കരമായിട്ട് അടിച്ച് ഇടിച്ച്, നീ ആരുടെ വേണമെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്ത് എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇടിച്ച്. അപ്പോഴത്തേന് കുറേ കഴിഞ്ഞപ്പോഴത്തേന് കടക്കാരൻ വയ്യാതായിട്ട് പറഞ്ഞാൽ എന്ത് വേണമെങ്കിലും തരാം, നിങ്ങൾ എടുത്തുകൊണ്ട് പോകുമെന്ന് പറഞ്ഞാൽ ഒരാഴ്ചത്തേന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും വീട്ടിലേക്ക് സാധനങ്ങളെല്ലാം കൊടുത്തു വിട്ടു. സോ ഇത് കഴിഞ്ഞ് അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് കുട്ടികൾക്കൊക്കെ കൊടുത്തു. പുള്ളിക്കാരനെ ഭയങ്കര സന്തോഷമായിട്ടിരുന്നു. പിറ്റേ ദിവസം ഇങ്ങനെ റോഡിൽ കൂടെയൊക്കെ നടന്ന് ഒരു കടയിൽ ചെന്ന് കഴിക്കാമെന്ന് എന്തെങ്കിലും വെയിറ്റ് ചെയ്ത് നിന്നപ്പം കാണാം ഒരു കടക്കാരൻ വിളിച്ച് വേണ്ടതൊക്കെ കൊടുക്കുന്നു, പാക്കേജ് ചെയ്ത് കൊടുക്കുന്നു വീട്ടുകാർക്ക് വേണ്ടി. ഇതെന്തോ സംഭവം എന്ന് അറിയുന്നില്ല. പിന്നെ നടന്നു പോകുമ്പോൾ കടക്കാരൊക്കെ കുറേ വന്ന് ക്യാഷ് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് മനസ്സിലായ ഒരു പേടി എല്ലാവർക്കും വന്നിട്ടുണ്ട്. ഇത് മുതലെടുത്ത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ എന്ത് പിരിവ് തുടങ്ങും, ആൾക്കാരെ നിന്ന് കടക്കാരെ നിന്നൊക്കെ പിരിവ് തുടങ്ങി. അതിൽ നിന്ന് കുറച്ച് സമ്പാദിക്കാനൊക്കെ തുടങ്ങി, നല്ലോണമൊക്കെ ജീവിച്ചു തുടങ്ങാൻ തുടങ്ങി. അപ്പോഴത്തേന് ഇതിന് ഒരു മറ വേണമല്ലോ. അതുകൊണ്ട് തന്നെ ഓട്ടോ ഓടിക്കാന്ന് പറഞ്ഞാൽ ഓട്ടോ ഒരു ഓട്ടോ ഓടി പണിയൊക്കെ തുടങ്ങി. അപ്പം പുള്ളിക്കാരനുണ്ടെങ്കിൽ പിന്നെ ആലോചിക്കുന്നത് നല്ലോണം ആൾക്കാരെ നിന്ന് പിരിക്കണം, അപ്പോൾ എനിക്ക് കുറച്ച് ഗ്യാങ് വേണമെന്നൊക്കെ പറഞ്ഞ് അവിടെയുള്ള അടുത്തുള്ള പിള്ളേരെയൊക്കെ വിളിച്ച് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിരിവ് സംഘടിപ്പിക്കാനൊക്കെ പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴത്തേനും പെട്ടെന്ന് ആ മറ്റേ അന്ന് ആ പുള്ളിക്കാരനെ അടിച്ച പോലീസുകാരൻ പിറകിൽ നടന്ന് വരുന്നു. ഇത് കണ്ട ബാക്കി എല്ലാവരും ഓടിപ്പോയി. ഇയാളാണെങ്കിൽ ഭയങ്കര autoshankar ഭയങ്കര പേടിച്ച് നിൽക്കുക. പേടിച്ച് നിൽക്കുന്ന സമയത്ത് ഈ പോലീസുകാരൻ അടുത്ത് വന്നിട്ട് ഭയങ്കര എന്താ പറയുക ഹാപ്പി ആയിട്ടൊക്കെ പുള്ളിക്കാരൻ സംസാരിക്കുന്നു. ഓ ഇപ്പം ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതിയോ, എസ് ഐ സാറ് വിളിക്കും, നമുക്കൊന്ന് പോയി കാണാം എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഭയങ്കര പേടിയുണ്ടെങ്കിൽ അവിടെ പോയി കണ്ട് പോയി കണ്ട സമയത്ത് എസ് ഐ എന്തെന്ന് പറഞ്ഞാൽ ആ സമയത്തൊക്കെ എന്താ പറഞ്ഞാൽ ഈ ഒരു മദ്യമൊക്കെ ഭയങ്കര നിരോധിച്ച സമയം. അപ്പോഴത്തേന് പോലീസുകാരൻ പറഞ്ഞു, ഞങ്ങൾ ഒരിടത്തുനിന്ന് ഈ ഒരു ചാ എന്താ പറയുക കള്ള് നിങ്ങൾക്ക് തരും, അത് ഈ ഓട്ടോ ബസ്സിലും ഓട്ടോയിലൊക്കെ നീ എവിടെയെങ്കിലും പറയുന്നിടത്ത് കൊണ്ടു കൊടുക്കണമെന്ന് പറഞ്ഞു. സോ അതാണ് നിൻ്റെ ജോലി എന്ന് പറഞ്ഞു. സോ പോലീസിൻ്റെ സപ്പോർട്ടുണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അത് ചെയ്ത് കുറേ ക്യാഷ് ഉണ്ടാക്കാൻ തുടങ്ങി. സോ ഇത് കഴിഞ്ഞിട്ട് സ്വന്തമായിട്ട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ചാരായം കാച്ചാനും എന്താ പറയുക എല്ലാം തുടങ്ങി. അതിൽ നിന്ന് ഭയങ്കരമായിട്ട് സമ്പാദിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഈ എന്താ പറയുക ഈ പോലീസുകാർക്ക് ആവശ്യത്തിനനുസരിച്ച് കൈക്കൂലിയൊക്കെ കൊടുക്കും. അതുപോലെ തന്നെ ഭയങ്കര രാഷ്ട്രീയക്കാർക്കും എല്ലാവർക്കും പൈസ പൈസ കൊടുക്കും. ഈ രാഷ്ട്രീയക്കാർ ഇതിൽ നിന്ന് എങ്ങനെ വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കള്ളച്ചാരായം തുടങ്ങി ഈ autoshankar എന്ന് എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ ഒരു കള്ളച്ചാരായം മാത്രമല്ലാതെ എന്ത് തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രോസ്റ്റിറ്റ്യൂട്ട്, അതായത് വ്യഭിചാര പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് വേണ്ടവർക്ക് കൊടുക്കുക, ആ അവർക്കിഷ്ടമുള്ള രീതിയിൽ എന്താ പറയുക കൂടെ കിടക്കാനും കാര്യങ്ങളൊക്കെ സഹായം ചെയ്തു കൊടുക്കും. അതിൽ ഭയങ്കര വലിയ വലിയ മന്ത്രിമാരുൾപ്പെടെ പോലീസുകാരുൾപ്പെടെ ഇതിന് വേണ്ടി വരുന്നുണ്ട്. അതുപോലെ ആൾക്കാർ വരുന്നുണ്ട്, ഇതിൽ നിന്ന് ഭയങ്കരമായിട്ട് സമ്പാദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ സമയത്ത് തമിഴിലൊക്കെ ഉണ്ടായിരുന്ന ഭയങ്കര ഭയങ്കര ആക്ടേഴ്സിനെയൊക്കെ ഇതുവഴി വേണ്ട മിനിസ്റ്റേഴ്സിലൊക്കെ എത്തിക്കും. ഇതൊക്കെ ഭയങ്കരമായിട്ട് autoshankar ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് വലുതാവുന്നു, ലക്ഷക്കണക്കിന് സമ്പാദിക്കുന്നു. ഒരു സമയത്ത് കാശിന് എന്താ പറയുക ഭയങ്കരമായിട്ട് ഒളിപ്പിച്ച് വെക്കാൻ വേണ്ടിയെന്ന് പറഞ്ഞാൽ ബെഡ് ഫുള്ള് പൈസ കൊണ്ട് നിറച്ച് ഒരു അത് വെച്ചിരുന്നായിരുന്നു. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ എം എൽ എ ആയിട്ടൊക്കെ മന്ത്രിയായിട്ടൊക്കെ ആവാൻ വേണ്ടി പൈസ ഉപകരിക്കുമെന്ന് വെച്ച്. സോ ഇങ്ങനെയൊക്കെ നല്ലോണം നടന്നു പോയിരുന്നത് ഭയങ്കര രീതിയിൽ എല്ലാവരും പേടിക്കുക, എല്ലാ കാര്യങ്ങളൊക്കെ നല്ലോണം നിന്ന് ഈ പുള്ളിക്കാരന് പെട്ടെന്നാണ് ഒരു അടി പറ്റുന്നത്. എന്തോ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ലളിത എന്ന് പറഞ്ഞൊരു സ്ത്രീ ആ പുള്ളിക്കാരൻ്റെ ഭർത്താവിനെ കാണാനില്ല. ഭർത്താവിനെ കൂട്ടുകാരനെ പുള്ളിക്കാരൻ്റെ പുള്ളിക്കാരിയുടെ ഭർത്താവായ സമ്പത്ത്, അതുപോലെ തന്നെ മോഹൻ, അതുപോലെ തന്നെ ഗോവിന്ദരാജ്, ഇവരെ മൂന്നുപേരെയും കാണാനില്ല. അവസാനം ഉണ്ടെങ്കിൽ കാണാൻ പോരുന്നത് ഈ ഓട്ടോ ശങ്കരനെയാണ്. ഇത് ഭയങ്കരമായിട്ട് പേടിയുണ്ടാക്കി. ആ വൈഫ് എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോയി. പക്ഷേ പോലീസ് കംപ്ലൈൻറ്റ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്താ പറയുക, ഓട്ടോ ശങ്കരനുണ്ടെങ്കിൽ ഭയങ്കര പിടിപാടാണ്, എല്ലാവർക്കും അറിയുന്നത്. സോ ഇത് ഈ വൈഫിനെ അറിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുന്നുണ്ട്, ഗവർണർക്ക് ഒരു പരാതി എഴുതി കൊടുത്ത് പുള്ളിക്കാരിക്കും. അത് ഭയങ്കരമായിട്ട് കൊണ്ട് ഗവർണർ ഇത് ശ്രദ്ധിക്കാൻ നോക്കി. അതിനുവേണ്ടി ഒരു പ്രത്യേക ടീമിനെ തയ്യാറാക്കുന്നു. അങ്ങനെ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു വേണ്ടി വീ പോലീസുകാർ വന്നിട്ട് എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഓട്ടോ ശങ്കരെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഇതിനെക്കുറിച്ചുള്ള സത്യങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങിയത്. അപ്പോഴത്തേനും ഈ ലളിതയുടെ ഭർത്താവായ സമ്പത്തും അതുപോലെ തന്നെ ഫ്രണ്ട്സായിട്ടുള്ള മോഹനും ഗോവിന്ദരാജയൊക്കെ ഇവിടുത്തെ ഈ ഇവ എന്താ പറയുക ഈ പെണ്ണുങ്ങളുടെ നമ്മുടെ ഓട്ടോ ശങ്കറിൻ്റെ അടുത്തുള്ള പെണ്ണുങ്ങളുടെ അടുത്ത് വരുമായിരുന്നു. പക്ഷേ കാശൊന്നും തരാതിരിക്കുക, അതുപോലെ തന്നെ കാശ് തരത്തില്ലായിരുന്നു, അതുപോലെ ഇദ്ദേഹത്തിന് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഓട്ടോ ശങ്കരനെ ഭയങ്കര ഇറിറ്റേറ്റ് ആക്കാൻ തുടങ്ങി. അപ്പോൾ ഇവന്മാരെ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് ഒരു ദിവസം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോ ഇവർ മൂന്ന് പേര് ഇരുന്ന് കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് പുള്ളിക്കാരൻ ഓട്ടോയിൽ വന്ന് ആ ബാറിൽ വന്ന് അവിടെ ഉണ്ടായിരുന്നവർ കട്ട എടുത്ത് വരെ മൂന്നുപേരെ അടിച്ച്, കാരണം ഒന്നാമത് എന്താ പറയുക ലക്കില്ലായിരിക്കുമല്ലോ, കുടിച്ച് ഒരുമാതിരി ലക്കില്ലാതെ നിൽക്കും. അപ്പോഴത്തേന് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ച് ഇവരെ മൂന്ന് പേരെയും ഓട്ടോ ശങ്കരൻ്റെ കൂട്ട് കൂട്ടുകാരെല്ലാം കൂടെ ചേർന്ന് എന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റൂമിൽ കൊണ്ടുവച്ചെന്ന് ഇവരെ അടിയോടടി അടിക്കാനൊക്കെ തുടങ്ങി. ഓട്ടോ ശങ്കറിന് അപ്പോഴും ഭയങ്കര ഡൗട്ടായിട്ടുണ്ട്. കാരണം ഉമ്മാരൊക്കെ എന്നെ വന്ന് പേടിപ്പിക്കാൻ ആളല്ല. അപ്പോഴത്തേന് ആരെങ്കിലും ഇവരെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഉമ്മാരെ പിറകെ കാണും എന്നെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി. അപ്പോഴത്തേന് ഇവന്മാരെ അടിച്ചിട്ടേക്കും. ഇവന്മാർ എണീറ്റിട്ട് വേണം ചോദ്യം ചോദിക്കാമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് മനസ്സിലായത് ഇവന്മാർ മൂന്ന് പേരും മരിച്ചുപോയി. സോ എന്ത് ചെയ്താൽ ആ ഒരു കെട്ടിടത്തിൻ്റെ പിറവിലായിട്ടാണ് ഇവന്മാരെ കുഴിച്ചിട്ടത്. സോ പോലീസ് വന്ന് എന്ത് ചെയ്യുന്നു, അവിടെ കുഴിച്ച് നോക്കിയപ്പം കാണാം, അപ്പോഴാണ് വേറൊരു ട്വിസ്റ്റ് നടക്കുന്നതെന്ന് പറഞ്ഞാൽ മൂന്ന് പേരല്ല, അവിടുന്ന് ഒരു നാല് ബോഡി കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതാരുടെയാണെന്ന് അന്വേഷിക്കുമ്പോഴാണ് പിന്നെ ഈ പുള്ളിക്കാരൻ ചെയ്തിട്ടുള്ള ഓരോ കൊലപാതകങ്ങളും വെളിയിൽ വരുന്നത്. സോ പുള്ളിക്കാരൻ പറഞ്ഞില്ലേ, ഈ ഒരു എന്താ പറയുക, കള്ള് മാത്രം കച്ചവടം മാത്രമല്ല, അത് ഇങ്ങനെ വ്യഭിചാര കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇവന് പെണ്ണുങ്ങളോടും ഭയങ്കരമായിട്ട് ഇഷ്ടങ്ങൾ തോന്നി തുടങ്ങി. അപ്പം ഇങ്ങനെ സപ്ലൈ ചെയ്യുന്ന ഇടയ്ക്ക് ചില പെണ്ണുങ്ങളോട് ഇവന് താല്പര്യമുണ്ട്, അതിലും കല്യാണങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. സോ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പെണ്ണുണ്ടായിരുന്നു. ആ പെണ്ണിനോട് ഇവന് ഭയങ്കര താല്പര്യമുണ്ട്, കല്യാണം കഴിക്കുന്നുണ്ട്. കല്യാണം കഴിച്ചതിന് ശേഷവും ഈ ഒരു പെണ്ണ് വീട്ടിലൊക്കെ ആയിരുന്ന സമയത്ത് ഈ പെണ്ണിനെ കാണാൻ ഒരു പോലീസ് ഓഫീസറൊക്കെ ഇടയ്ക്ക് വരുന്നുണ്ട്. ഇതൊക്കെ എന്താ പറയുന്നത്, ഓട്ടോശങ്കർ എന്ത് ചെയ്യുന്നു, ഇത് അറിയുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ. അപ്പം വന്ന് പുള്ളിക്കാരടുത്ത് ചോദിച്ചു, ഇതെന്തോ ഇങ്ങനെ വരേണ്ട കാര്യം എന്തോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് നിങ്ങൾക്ക് അറിയത്തില്ല, ഇതെൻ്റെ ബിസിനസ്സാണ്, ഇത് നിങ്ങൾ തിരക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പം ഇത് ഓട്ടോ ശങ്കറിനെ ഭയങ്കരമായിട്ട് ചൊടിപ്പിച്ചു. ആ ഒരു സമയത്ത് പെട്ടെന്ന് അവിടെ കിടന്ന ഒരു ബോട്ടിലെടുത്ത് തലയ്ക്കടിക്കാൻ നോക്കിയാൽ അത് പെട്ടെന്ന് എന്താ പറയുക, തൊണ്ടയിലായി അടി പറ്റിയത്, അത് കൊണ്ട് കയറി, അത് ശ്വാസം കിട്ടാതെ അവിടെ കിടന്ന് മരിക്കുകയാണ് ചെയ്തത്. സോ ഈ ഓട്ടോ ശങ്കർ ഓട്ടോ ശങ്കറിൻ്റെ കൂട്ടാളി, അതായത് ഓട്ടോ ശങ്കറിന് ലെഫ്റ്റ് റൈറ്റായിട്ട് രണ്ട് പേരുണ്ട്. ഒന്ന് പറയുന്നത് സുഡലി എന്ന് പറഞ്ഞ ഒരാളും പിന്നെ റൈറ്റ് എന്ന് പറയുന്നത് ബാബു എന്ന് പറഞ്ഞു. ഇവർ രണ്ടാണ് മെയിനായിട്ടുള്ളത്. അപ്പം ഇവർ രണ്ടുപേരും കൂടെ എന്ത് ചെയ്തെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ കുഴിച്ച് വേറൊരിടത്ത് ഇടുകയും ചെയ്തു. അവിടെ തന്നെ ആ വീട്ടിൽ തന്നെയുള്ള ഒരു അടുക്കളയിലായിട്ട് കുഴിച്ചിടുകയും ചെയ്തു. എന്നിട്ട് ആ വീട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ വാടകയ്ക്കും കൊടുത്തിട്ടുണ്ട് ആ വീട് അതിന് ശേഷം. അപ്പം അവിടെ ഒരു വൃദ്ധ താമസിക്കുന്നതൊന്നും അറിയാതാണ് താമസിക്കുന്നത്. സോ ഇതിനൊക്കെ ശേഷം പിന്നെ അടുത്ത കൊലപാതകം നടക്കുന്നതെന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് എന്ന് പറയുക ഈ ഒരു ഓട്ടോശങ്കറിൻ്റെ ലെഫ്റ്റ് ഹാൻഡായിട്ടിരുന്ന സുഡലി എന്ന് പറഞ്ഞ പുള്ളിക്കാരനെയാണ് അടുത്തായിട്ട് കൊല്ലുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കുക, അതിന് അദ്ദേഹത്തിനെ കൊല്ലുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരനും സ്വന്തമായിട്ടൊരു ബിസിനസ് ഇതുപോലെ പെണ്ണുങ്ങളൊക്കെ വെച്ച് തുടങ്ങണം, അതിന് ഒരു ആ താല്പര്യമൊക്കെ തുടങ്ങുന്നു. ഈ ഒരു ഓട്ടോശങ്കറിൻ്റെ കൊണ്ടു നടക്കുന്ന ഒരു പെണ്ണിനെയൊക്കെ ഇതിനു വേണ്ടി ശ്രമിക്കുന്നു. ഇതറിഞ്ഞ് ഓട്ടോശങ്കർ ഭയങ്കരമായിട്ട് ദേഷ്യം ഉണ്ടാവുന്നു. ഒരു ദിവസം വിളിച്ചു വരുത്തുന്നു. അപ്പോൾ സുഡലി അവിടെ വരുന്നു, അവർ സംസാരിക്കുന്നു, കുടിച്ചുകൊണ്ടിരിക്കുന്നു. കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഇവനെ അടിച്ച് അവിടെ ഒരു റൂമിനകത്ത് കയറ്റിയിട്ട് എന്ന് പറഞ്ഞ് പെട്രോളും അവിടെയുള്ള ഡ്രഗ്സ് എന്താ പറയുക കള്ളൊക്കെ ഒഴിച്ച് പുള്ളിക്കാരനെ അവിടെ ഇട്ട് കത്തിക്കുകയാണ് ചെയ്തത്. ദേഷ്യം തീർന്ന എന്നിട്ട് ആ പുള്ളിക്കാരൻ പോവുകയും ചെയ്തു. ഇത് കഴിഞ്ഞതിന് ശേഷം ആ ഏരിയയിലുള്ള ഓട്ടോ രവി എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരന് ഇതൊക്കെ ഭയങ്കര ഡൗട്ടാവുന്നുണ്ട്, ഇവരെ ഒന്നും കാണുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേന് ഇതിനെപ്പറ്റി ആൾക്കാരോടൊക്കെ അന്വേഷിക്കുന്നത് ഓട്ടോ ശങ്കർ എന്ത് ചെയ്യുമെന്ന് അറിയുന്നുണ്ട്. അപ്പോഴത്തേന് രവിയെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ രവി വന്നപ്പോഴത്തേന് എന്ത് നീ ഇങ്ങനെ അന്വേഷിക്കുന്ന പറഞ്ഞ് എന്ത് സംഭവം എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേന് പറഞ്ഞ് നമുക്ക് അതിന് മുമ്പ് കുടിക്കാമെന്ന് പറഞ്ഞ് കുടിക്കാമെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നു, അവർ കുടിക്കുന്നു. അപ്പം ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇല്ല, എൻ്റെ ഇന്ന് സുഡലെ ആദ്യമേ മറ്റേ മരിച്ചുപോയ പെണ്ണിൻ്റെ കാര്യം ചോദിക്കുന്നു, ഇപ്പം കാണാറൊന്നുമില്ല, എവിടെ പോയി?
എന്നൊക്കെ ചോദിച്ചു. അപ്പം പറഞ്ഞ് ഒരു ഇതിൻ്റെ ആവശ്യത്തിന് വേണ്ടി ബോംബെയിലേക്ക് അയച്ചേക്കുക എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോഴത്തേക്ക് പിന്നെ രണ്ടാമതായിട്ട് പുള്ളിക്കാരൻ ചോദിച്ചു സുഡലെ എന്തി, സുഡലെ കാണുന്നില്ല. അപ്പോഴത്തേന് എന്താ പറയുക ഓട്ടോ ശങ്കർ പറഞ്ഞ് കൂടെ ആ പെണ്ണിനെ കൂടെ അയച്ചേക്കുവാണ്, ബോഡി ഗാർഡിനെ പോലെ അയച്ചേക്കുവാന്ന് പറഞ്ഞ്. ഓക്കെ, അപ്പോഴത്തേന് ശങ്കർ ചോദിച്ച് നീ എന്തിനാ ഇതിനെ അന്വേഷിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് സുഡല ഒരു ഇരുന്നൂറ് രൂപ അടുപ്പിച്ച് വാങ്ങിച്ചിട്ടുണ്ട്, അതിന് വേണ്ടിയാന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഈ ഓട്ടോ ശങ്കർ പറഞ്ഞ അവ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഒരു ഇരുന്നൂറ് രൂപ നിനക്ക് തരാനുണ്ട്, അതെൻ്റെ ഏൽപ്പിച്ചായിരുന്നു, ഞാനാണ് മറന്നുപോയത്, സോറി എന്ന് പറഞ്ഞു. ഇത് കണ്ടത് ഇത് കേട്ടത് ഇവനുണ്ടെങ്കിൽ ഓട്ടോ രവി എന്തോ ചിരി തുടങ്ങി. അപ്പോഴത്തേന് ഇത് കണ്ടിട്ട് ഓട്ടോ രവി എന്തോ പറയാൻ തുടങ്ങിയെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ചുമ്മാ കള്ളം പറഞ്ഞതാണ്, എനിക്കങ്ങനെയൊന്നും തരാനില്ല, എനിക്ക് മനസ്സിലായി നിങ്ങളെന്തോ അവരെ ചെയ്തേന്നുള്ള കാര്യം, ഇത് ഞാൻ വെളിയിൽ പറയണ്ടെങ്കിൽ എനിക്ക് ഇത്രയും രൂപ തരണമെന്ന് പറഞ്ഞു. സോ ഇത് ഭയങ്കരമായിട്ട് ഓട്ടോ ശങ്കറിനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുത്തി അവിടെ കിടന്ന് ഒളിപ്പിച്ച് വെച്ചിരുന്ന കത്തിയെടുത്ത് പുള്ളിക്കാരനെ കുത്തി. എന്നിട്ട് ആ ബോഡി ഉണ്ടെങ്കിൽ കുഴിച്ചിട്ട് എവിടാന്ന് പറഞ്ഞാൽ ഇപ്പം നാല് ബോഡി കിട്ടിയെന്ന് പറഞ്ഞാൽ അതിലെ ഒരു ബോഡി ഈ പുള്ളിക്കാരൻ്റെയാണ്. സോ അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് തെളിയാൻ തുടങ്ങി. അങ്ങനെ അവസാനം എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരനെ പിടിച്ച് ജയിലിലിടാൻ തുടങ്ങി. ജയിലിട്ടതിന് ശേഷം ഇത്തരം കേസുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് വധശിക്ഷ കൊടുത്തു. അപ്പോഴത്തേന് ഈ സമയങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ആ ഒരു സമയങ്ങളിലാണ് പുള്ളിക്കാരനെ പിടിച്ച് ജയിലിലിടുന്നതും. ഇതിനിടയിൽ ഒരു സമയത്ത് ജയിലിൽ നിന്ന് ചാടി രക്ഷപ്പെടാനും തുടങ്ങിയിട്ടുണ്ട് ഈ ഓട്ടോ ശങ്കർ, അതുപോലെ കൂട്ടാളിയായിട്ടുള്ള ബാബുവൊക്കെ. പക്ഷേ ഒരു മാസത്തിനുള്ളിൽ തന്നെ പിടിച്ചകത്തിടുന്നു. കുറേ വട്ടം, എനിക്കൊന്ന് ഇരു പത്തിരുപത് വർഷത്തോളം ജയിലിൽ തന്നെ ആയിരുന്നു. ഇതിനിടയിൽ കുറേ വട്ടം ഈ ഒരു തൂക്കുകയറ് കൊടുത്തെങ്കിലും ഇങ്ങനെ മാറി മാറി പൊയ്ക്കൊണ്ടിരുന്നു. അവസാനം എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ദിവസം ചാടിയെന്ന് പറഞ്ഞല്ലോ ആയിരത്തി തൊള്ളായിരത്തി ആ ഒരു ടൈമിൽ. അപ്പം സമയത്ത് തിരിച്ചു വരുന്ന സമയത്ത് ഈ ബാബു എന്താ പറയുക നല്ലവനായിട്ട് എന്താ പറയുക മൊഴി കൊടുക്കാനും ഓപ്പോസിറ്റ് എന്താ പറയുക അങ്ങനെ ഒരു വേർഡ് പറയുമല്ലോ, സോറി മറന്നുപോയി, ആ ഒരു നല്ലവനായിട്ട് മൊഴിയൊക്കെ കൊടുത്ത് ഈ ആർക്കെതിരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോ ശങ്കറിനെതിരെ അങ്ങനെ മാപ്പ് സാക്ഷിയാവുമെന്ന് പറയുമല്ലോ ആ ഒരു വേർഡ്, ഓക്കെ, മാപ്പ് സാക്ഷിയാവുകയും ചെയ്തു. സോ അതിനുശേഷം ഇങ്ങനെ ഇരുപത്തിരണ്ട് വർഷത്തിനിടയിൽ ഇങ്ങനെ ഇങ്ങനെ മാറി മാറി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നെങ്കിലും അതുകൊണ്ട് തന്നെ ഓട്ടോ ശങ്കറിന് ഇങ്ങനെ എന്തോ കൊലക്കേസിന് അങ്ങനെയൊന്നും എന്തോ തൂക്കിക്കൊല്ലുകയൊന്നും ചെയ്യത്തില്ലെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ രക്ഷപ്പെടാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, പ്രസിഡന്റിന് വേണ്ടി എന്താ പറയുക ക്ഷമിച്ചുകൊണ്ടുള്ള അങ്ങനെ ക്ഷമിക്കണമെന്ന് പറഞ്ഞുള്ള അങ്ങനത്തെ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളൊക്കെ മൂവ് ചെയ്യും. എന്നിട്ട് പോലും ഒന്നും നടന്നില്ല. അങ്ങനെ അവസാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് പുള്ളിക്കാരനെ എന്താ തൂക്കിക്കൊല്ലാൻ വെളുപ്പിനെ ഒരു അഞ്ച് മണിക്കാണ്, ഡേറ്റ് കൃത്യമായിട്ട് ഓർമ്മയില്ല, ആ ഒരു ദിവസം രാവിലെ തൂക്കിക്കൊല്ലാൻ നിയമിക്കുന്നത്. അപ്പം അന്ന് രാത്രി വെളുപ്പിനെ ഒരു മൂന്ന് മൂന്ന് നാല് മണി വരെ പുള്ളിക്കാരൻ പറയും, പോലീസുകാരോട് പറയുന്നുണ്ടായിരുന്നു എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെടും, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പോലും ഒരു നാല് മണിക്കൊക്കെ ശേഷം ഭയങ്കര ഡൗൺ ആവാനൊക്കെ തുടങ്ങി. ഈ സമയങ്ങളിൽ ഈ പോലീസുകാർ ഇവർ ഈ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നു, കാരണം എന്തെങ്കിലും ചെയ്യുമോ, കൊലപാ എന്താ സ്വന്തമായിട്ട് സൂയിസൈഡ് ചെയ്യാനൊക്കെ ശ്രമിക്കുമെന്നൊക്കെ ഒരു പേടിയാണ്. കാരണം ഇതിനു മുമ്പ് ഒരു വട്ടം അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോഴത്തേന് ഇവർ പോലീസുകാരെല്ലാം അവിടെ കൂടെ ഇരുന്ന് ഇവരോട് കഥ പറയുന്നുണ്ട്, കഥയൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോഴത്തേന് ഈ സമയങ്ങളിൽ ഈ autoshankar പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു കൊലപാതക അല്ലെങ്കിൽ ഞാൻ കുറ്റവാളിയാണ്, എല്ലാ കാര്യങ്ങളാണ്, പക്ഷേ എന്നേക്കാൾ കുറ്റങ്ങൾ ചെയ്യുന്ന ആൾക്കാർ വെളിയിലുണ്ട്, നിങ്ങളൊക്കെ കാലിൽ തൊട്ട് തൊഴുകുന്ന ആൾക്കാരൊക്കെ, അപ്പോൾ അവരെ പറ്റി നിങ്ങൾ അറിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നൊക്കെ പുള്ളിക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. സോ അവസാനം എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യം, എനിക്കൊരു കത്ത്, ഒരു എന്റെ മോക്ക് വേണ്ടി ഒരു കത്ത് എഴുതണം, അതിന് വേണ്ടി എനിക്ക് കുറച്ച് പേപ്പറും പേനയൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മോക്ക് വേണ്ടി അവസാനമായിട്ടിരുന്നൊരു കത്തും എഴുതിയിരുന്നെന്നാണ് പറയുന്നത്. സോ അതിനുശേഷം ഒരു അവ നിനക്കെന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്കൊരു കുടിക്കാൻ ഒരു ഡ്രിങ്ക്സ് വേണം, ഇപ്പോൾ രാത്രിയല്ലേ, അപ്പോൾ എന്തായാലും പോലീസുകാർ അവിടെ ഇവിടെ നിന്നൊക്കെ തപ്പിപ്പിടിച്ചൊരു ഫാൻ്റെ ഡ്രിങ്ക്സ് പോലത്തെ കൊണ്ട് കൊടുത്തപ്പോഴത്തേന് ഇത് കുടിച്ചുകൊണ്ടിരുന്നിട്ട് പോലീസുകാരനോട് ചോദിച്ചു എന്ന് പറഞ്ഞു, ഇപ്പം ഞാൻ ഇത് ഈ ഗ്ലാസ് വെച്ച് അടിച്ചിട്ട് ഞാൻ എന്നെ തന്നെ കുത്തി കഴിഞ്ഞാൽ ഇപ്പം എന്നെ തൂക്കിലിടുമോ ചോദിച്ചപ്പം പോലീസുകാരൻ പറഞ്ഞു, നീ ഇപ്പം എന്ത് ചെയ്താലും നിന്നെ ഞാൻ തൂക്കിലിടും എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്നത് കേട്ട്. അതുപോലെ തന്നെ ഇത് ചോദിച്ചപ്പോൾ ആ പുള്ളിക്കാരൻ ചിരിച്ചുകൊണ്ടാണ് autoshankar ചോദിച്ചതെന്നും ആണ് പറയുന്നത്. സോ അതിനുശേഷം പുള്ളിക്കാരനെ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ തൂക്കിക്കൊല്ലാൻ കൊണ്ടുപോകുന്ന തലയിൽ എന്താ പറയുക മുഖംമൂടി പോലത്തെ അത് ഇടുന്നുണ്ട്. തൂക്കിലേറ്റുന്നതിന് മുമ്പ് ഈ പുള്ളിക്കാരൻ പറഞ്ഞു ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇത് നൂരുമെന്ന് ചോദിച്ചു. എന്തിനാന്ന് ചോദിച്ചപ്പോഴത്തേന് ഒരു മെയിൻ പോലീസ് ഉദ്യോഗസ്ഥനുണ്ട് അവിടുത്തെ, അപ്പോൾ അദ്ദേഹത്തിനെ വിളിച്ച് കൈ തരാൻ പറഞ്ഞ്. എന്നിട്ട് എന്ത് ചെയ്തെന്ന് ഉമ്മ വെച്ചു. ഉമ്മ വെച്ചിട്ട് പറഞ്ഞു പറഞ്ഞെന്ന് ഇപ്പം ഞാനിത് അർഹിക്കുന്ന ഒരാളാണ്, കാരണം ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്ത്. എന്നിട്ടാണ് പുള്ളിക്കാരനെ തൂക്കിക്കൊന്നത് എന്നാണ് പറയുന്നത്. സോ ഇതൊക്കെ ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ നടന്നതാണ്. അപ്പോൾ ആ പുള്ളിക്കാരൻ്റെ ഒരു പേരിലൊരു സിനിമ വരെ ഇറങ്ങിയിട്ടുണ്ട്, autoshankar എന്ന് പറഞ്ഞ പേരിലൊരു സിനിമ വരെ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് പോയി കാണാൻ പറ്റുന്നതായിരിക്കും. സോ ഇതാണ് ഈ ഒരു ആളുടെ ഫുൾ കഥയെന്ന് പറഞ്ഞത്. ഒരു സമയത്ത് ഭയങ്കര ആളായിരുന്നു, തന്നെത്താനെ തെറ്റ് ചെയ്ത് എന്താ പറയുക കുരുക്കിലായ ഒരു വ്യക്തിയാണ്. സോ നിങ്ങൾക്ക് ഈ കഥയിൽ നിന്ന് എന്താണ് മനസ്സിലായെന്നുള്ള കാര്യം, ഇതിലെന്താണ് നിങ്ങൾക്ക് പറ എന്താണ് ഇതിനെക്കുറിച്ചുള്ള കമൻ്റ് ഉള്ളത് എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സോ ഇതുപോലത്തുള്ള വീഡിയോസായിട്ട് നിങ്ങളിലേക്ക് ഞാൻ എത്തുന്നതായിരിക്കും. Okay, bye.